ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Mambad football പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന കനോലീസ് ബിൽഡേഴ്സ് മമ്പാട് രണ്ടാമത് ഫ്രണ്ട്സ് സോക്കർ കപ്പ് മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ രാത്രി 8 മണിക്ക് തുടക്കമാകും. മമ്പാട് ഫ്രണ്ട്സ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കമാണ് അരങ്ങേറുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കനോലി ബിൽഡേഴ്സ് മമ്പാട് മുഖ്യ പ്രായോജകരായി നടത്തപ്പെടുന്ന രണ്ടാമത്തെ മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നാളെ ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണിക്ക് നിലമ്പൂർ ഡിവൈഎസ്പി സാജു എബ്രഹാം സാർ ഉദ്ഘാടനം നിർവഹിക്കുന്നതോടുകൂടി ആരംഭിക്കുകയാണ്. ഈ ഫുട്ബോൾ മത്സരം മമ്പാടിൻ്റെ ഫുട്ബോളിൻ്റെ വികസനത്തോടൊപ്പം നാടിൻ്റെ മൊത്തത്തിലെ വികസനത്തിനും കൂടി ഉപയോഗപ്പെടുത്തുകയാണ്. വളരെ ആധികാരികമായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ടീം വർക്ക് തന്നെ ഇതിലുണ്ട്. അതിൻ്റെ ഫലമായിട്ട് മമ്പാട് നിന്ന് വളർന്നു വരുന്ന കുട്ടികളുടെ ഉന്നതിക്ക് വേണ്ടി മമ്പാട് ഫ്രണ്ട്സ് ക്ലബിൻ്റെ കീഴിൽ ഫ്രണ്ട്സ് സോക്കർ അക്കാഡമി എന്ന എഫ്എസ്എ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന 100-ൽ പരം കുട്ടികൾ ഉൾക്കൊള്ളുന്ന ഒരു ക്യാമ്പും അവിടെ നടന്നു വരുന്നു.
നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ, മുൻ സന്തോഷ് ട്രോഫി ക്യാപ്റ്റൻ ആസിഫ് സഹീർ എന്നിവർ മുഖ്യാതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കും. മമ്പാട് റഹ്മാൻ, മുൻ സന്തോഷ് ട്രോഫി താരം ഷബീർ അലി, കേരള പോലീസ് താരം സുൽഫിക്കർ അലി തുടങ്ങിയ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിന് സാക്ഷ്യം വഹിക്കും. ഓപ്പൺ, വെറ്ററൻസ്, അണ്ടർ 20 എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓരോ വിഭാഗത്തിലും 20 ടീമുകൾ വീതം ആകെ 60 ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. ദിവസം മൂന്ന് മത്സരങ്ങൾ വീതമാണ് സ്റ്റേഡിയത്തിൽ നടക്കുക. നാട്ടിലെ ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹനവും പരിശീലനവും നൽകി മികച്ച താരങ്ങളാക്കി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മമ്പാട് ഫ്രണ്ട്സ് ക്ലബ് ആരംഭിച്ചതാണ് ഫ്രണ്ട്സ് സോക്കർ അക്കാദമി. നിലവിൽ 100-ൽ പരം കുട്ടികൾ അക്കാദമിയിൽ പരിശീലനം തുടരുന്നുണ്ട്. ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം മമ്പാട് ഫ്രണ്ട്സ് ഗ്രൗണ്ടിന്റെ വികസനത്തിനും അക്കാദമിയുടെ പുരോഗതിക്കും വേണ്ടിയാണ് പൂർണ്ണമായും ഉപയോഗിക്കുക. മമ്പാട്ടുകാരുടെ പിന്തുണ ഈ ടൂർണമെന്റിന്റെ മുതൽക്കൂട്ടാണ്. ഇത്തവണത്തെ ടൂർണമെന്റിന്റെ മുഴുവൻ സ്പോൺസർഷിപ്പും മമ്പാടിൽ നിന്ന് തന്നെയാണ് ലഭിച്ചത്. ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി വാർത്താ സമ്മേളനത്തിൽ ടൂർണമെന്റ് കമ്മിറ്റി അറിയിച്ചു. ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ മുസദിഖ്, കൺവീനർ ഫാറൂഖ് പുത്തലത്ത്, രക്ഷാധികാരി സുൽഫിക്കർ അലി, അഷറഫ് ടാണ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.